Praise the Lord, hallelujah. എൻ്റെ പേര് അമൽ ജോസഫ്. ഞാൻ വന്നിരിക്കുന്നത് UK-യിൽ നിന്നാണ്. നമുക്ക് ഇവിടെ പ്രത്യക്ഷ സാക്ഷിയായിട്ട് എന്നെ ഇവിടെ നിർത്തിയതിന് മാതാവിനും ഈശോയ്ക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. എനിക്ക് ജീവിതത്തിൽ വളരെയധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചു പോന്നിരുന്നു. വല്ലപ്പോഴും പള്ളിയിൽ പോവുകയും പള്ളിയുടെ ഏറ്റവും പുറകിൽ നിന്ന് പ്രാർത്ഥന കാണുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എൻ്റെ ഭാര്യ 2023-ൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതുവഴി എൻ്റെ മകൾക്ക് എക്സിമ അസുഖം പൂർണ്ണമായില്ല, 90% അതിൽ നിന്ന് മോചനം ലഭിച്ചു. ഇത് കണ്ട് ഞാൻ സാധാരണ രീതിയിൽ ഞാൻ മദ്യപിക്കുകയും അങ്ങനെ മറ്റ് കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഭൗതിക ജീവിതത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇത് കാണുകയുണ്ടായി. അപ്പോൾ ഞാനത് അതിൻ്റെ ആ സമയത്താണ് ഞാൻ കെയർ വിസയിലാണ് ഞാൻ അവിടെ പോയിരുന്നത്. അപ്പോൾ ഞാൻ IELTS എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ 2 മാസം കൂടുമ്പോഴും IELTS എഴുതുകയും അപ്പം നമുക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു ആഗ്രഹത്തിൽ അങ്ങനെ എഴുതിക്കൊണ്ടിരുന്നു. അപ്പോൾ എനിക്കെപ്പോഴും സ്പീക്കിങ്ങിന് 7 അല്ല 7.5 കിട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് ഒരു മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എഴുതിയപ്പോൾ എനിക്ക് 6.5 കിട്ടുകയുണ്ടായി. അപ്പോൾ ഞാൻ ഓർത്തു, ഇതെന്താണ് എപ്പോഴും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സ്കോറ് കുറഞ്ഞു പോയത്. അപ്പോൾ എൻ്റെ ഭാര്യ ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എത്ര നാളായി കുമ്പസാരിച്ചിട്ട് എന്ന്. അപ്പം ഞാൻ 2014-ൽ കല്യാണം കഴിച്ചാണ്. കല്യാണം കഴിച്ച സമയത്താണ് ഞാൻ കുമ്പസാരിച്ചത്. 2024-ലാണ് ഇങ്ങനൊരു ചോദ്യം ഉണ്ടായത്. 10 വർഷത്തോളം ഞാൻ കുമ്പസാരിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അത് ആ സമയത്തൊരു പരീക്ഷ IELTS എഴുതി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പം ഞാനിങ്ങനെ മനസ്സിലൊരു തീരുമാനമെടുത്തു, ഞാൻ അടുത്ത ഞായറാഴ്ച കുമ്പസാരിക്കാം, ഞാൻ ഒരുങ്ങി ഞാൻ കുമ്പസാരിച്ചോളാം എന്നൊരു തീരുമാനമെടുത്തു. എന്നെ ഈ പരീക്ഷയിലെങ്കിലും പാസ്സാക്കി തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാനൊരു സാധാരണ മലയാളം മീഡിയത്തിൽ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചിട്ട് ഞാൻ പഠിച്ചതാണ്. ബേസിക്, അതായത് നമുക്ക് 17-18 മാർക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ പഠിച്ചിരുന്ന സമയത്ത്. അപ്പോഴെനിക്ക് ദൈവകൃപയാൽ ഔട്ട് ഓഫ് 9 8.5 സ്പീക്കിങ്ങിന് എനിക്ക് കിട്ടി. അപ്പം നമ്മുടെ കഴിവുകൊണ്ടല്ലാതെ കിട്ടിയെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായി. പിന്നീട് ഞാൻ ഉടമ്പടിയിലേക്ക് പോകണം, നമുക്ക് മാനസികമായിട്ട് ഒത്തിരി തയ്യാറെടുപ്പുകളുണ്ട്. ഉടമ്പടി ജീവിക്കുക എന്നുള്ളത് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ, നമുക്ക് നല്ലൊരു ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണം. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി എനിക്ക് 2 മാസത്തോളം സമയമെടുത്തു. അതിനുശേഷം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുകയുണ്ടായി. 2024 സെപ്റ്റംബറിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. പിന്നീട് എൻ്റെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത് രജിസ്റ്റേർഡ് നേഴ്സ് ആവണം, പിൻ നമ്പർ കിട്ടണം. അതിനകത്ത് ലാംഗ്വേജ് മാത്രമല്ല, നമുക്കവിടെ ഓസ്കി CBT അങ്ങനെ പരീക്ഷകളുണ്ട്, കടമ്പകൾ ഒത്തിരിയുണ്ട്.
പിന്നെ അടുത്തൊരു നിയോഗം വെച്ചത് സ്വന്തമായിട്ടൊരു ഭവനം UK-യിൽ വേണം എന്നുള്ളതായിരുന്നു. നമുക്ക് അതിനുള്ള സാമ്പത്തികമൊന്നും ഇല്ലായിരുന്നു. എൻ്റെ ഭാര്യ വന്നിട്ട് ഒരു വർഷത്തോളം ഡെലിവറി കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു. ബാക്കി ഞാൻ തന്നെ ജോലി ചെയ്യുന്നു. അപ്പോൾ സേവിങ്സ് ഒന്നും കാര്യമായിട്ടില്ലായിരുന്നു. പിന്നീട് അങ്ങനെ ഈ പറഞ്ഞ ആഗ്രഹങ്ങൾ, അതായത് അത് ആ സമയത്ത് തന്നെയായിരുന്നു എൻ്റെ വിസയുടെ റിന്യൂവൽ വരുന്നത്. 2024 ഡിസംബറിൽ വിസ റിന്യൂവൽ വരുന്നുണ്ടായിരുന്നു. അപ്പം ജോലി സ്ഥലത്ത് ഞാൻ പോയ സ്ഥലത്ത് അവർ 5000 പൗണ്ട് ചോദിച്ചു. നമുക്ക് വിസ റിന്യൂ ചെയ്യുന്നതിന് അത്രയും ഒരു വലിയ തുകയാണ്. നമ്മൾ ജീവിതം മുന്നോട്ട് പോകുന്നതിന് നമുക്ക് ഒത്തിരി ചിലവുകൾ അവിടെയുണ്ട്. അപ്പം ഈ ഒരു തുക നമുക്ക് ബാധ്യതയായി മാറുമെന്നൊരു തോന്നലുണ്ടാവുകയും അപ്പം നമ്മൾ ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു. അപ്പം നിയോഗത്തിൽ ഇത് വെച്ചിരുന്നു, വിസ ഒരു സ്ഥലത്ത് കിട്ടുക, ജോലി കിട്ടുക, ഇതും വെച്ചിരുന്നതാണ്. അപ്പം ഞാൻ സെപ്റ്റംബറിൽ ഉടമ്പടി എടുത്തു. ഒക്ടോബറിൽ എനിക്കൊരു ഇൻ്റർവ്യൂ പാസ്സാവുകയും അതിൽ അവർ വിസ എനിക്ക് ഫ്രീ ആയിട്ട് തരികയും ചെയ്തു. അപ്പം ആദ്യത്തെ എൻ്റെ ഒരു നിയോഗം അത് സാധിച്ചു കിട്ടി. പിന്നീട് ഒക്ടോബറിൽ തന്നെ ഞങ്ങൾ വീടുകൾ കാണാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ വീടുകൾ അവിടെ നമ്മൾ വ്യൂ ചെയ്ത് 3 മാസത്തോളം പ്രോസസ്സ് ചെയ്തിട്ടാണൊരു അതിൻ്റെ പ്രോസസ്സ് സക്സസ്ഫുൾ ആണെങ്കിലേ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനകത്ത് നമുക്ക് പൈസയില്ല. പക്ഷേ നമ്മുടെ സുഹൃത്തുക്കൾ ദൈവകൃപയാൽ നമുക്ക് സുഹൃത്തുക്കൾ നമുക്ക് അത് അറേഞ്ച് ചെയ്ത് തരാമെന്നൊരു വാക്ക് തന്നു. അപ്പോൾ ഡിസംബർ 16-ന് അവിടെ ഒരു ഹൗസ് ഞങ്ങൾക്ക് ലഭിച്ചു, കീ കിട്ടി. അപ്പം രണ്ടാമത്തെ ഒരു വലിയ നിയോഗമാണ്. നമ്മൾ കടമുണ്ടായിരുന്നു, 30,30,000 പൗണ്ടോളം കടമുണ്ടായിരുന്നു. പക്ഷേ സ്വന്തമായിട്ടൊരു ഭവനം അവിടെ കിട്ടി. പിന്നീട് 2-ാം തീയതി, ജനുവരി 2-ാം തീയതി എനിക്ക് UK-യിൽ പിൻ നമ്പർ ലഭിച്ചു. അപ്പോൾ പിൻ നമ്പർ ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് IELTS കഴിഞ്ഞിട്ട് CBT, ഓസ്കി. അപ്പോൾ ഈ പരീക്ഷകളെല്ലാം ഞാൻ എഴുതുമ്പം എനിക്ക് അന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തുകൊണ്ട് ഉപ്പ് മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ തമാശയായിട്ട് പല യുവജനങ്ങളും ചിന്തിക്കും, നമ്മൾ ഉപ്പ് കീബോർഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പരീക്ഷ പാസ്സാവുമെന്ന്. പക്ഷേ അത് ഞാൻ പാസ്സായി. ഞാൻ നേഴ്സിങ്ങിൽ അത്ര എക്സ്പീരിയൻസുള്ള ആളല്ല, പക്ഷേ ആ ചോദ്യങ്ങളെല്ലാം എനിക്ക് തരണം ചെയ്യാൻ സാധിച്ചു. ഞാൻ തോൽക്കുമെന്ന് വിചാരിച്ച പരീക്ഷകൾ CBT പാസ്സായി, ഓസ്കി പാസ്സായി. ഓസ്കിക്ക് ഞാൻ നമ്മൾ യൂണിഫോം ഇട്ട് പോകണം, അവിടെ നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്യണം. അപ്പം ഞാൻ പോക്കറ്റിൽ ഉപ്പിട്ടുകൊണ്ടാണ് പോയിരുന്നത്. അപ്പം അതും പാസ്സായി. അങ്ങനെ പിൻ നമ്പർ ജനുവരി 2-ാം തീയതി എനിക്ക് പിൻ നമ്പർ ലഭിച്ചു. അപ്പം എൻ്റെ ആദ്യത്തെ 3 നിയോഗങ്ങളും സാധ്യമായി. ഞാൻ ഉടമ്പടിയിൽ നിലനിന്നു. ഞാൻ 90 ദിവസം കഴിഞ്ഞ് ഞാൻ ഉപേക്ഷിച്ചില്ല. നമ്മളെല്ലാവരും ചിന്തിക്കുമായിരിക്കും നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചിട്ടിട്ട് പോയാൽ മതിയെന്ന്. അപ്പോൾ ജനുവരി ഇത് പിൻ നമ്പർ കിട്ടിയപ്പോൾ ഞാൻ പുതിയ സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഞാൻ ജോലി ചെയ്യുന്നു പോകുന്നു. ആ സമയങ്ങളിൽ കുറച്ച് ദൈവവിശ്വാസം, അതായത് നമ്മൾ സന്ധ്യാപ്രാർത്ഥനയെല്ലാം ഡിലേ ആക്കി. നമ്മൾ വീട് കിട്ടിയപ്പം വീടിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ആ ഡിലേ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ വന്നു. ജോലിയിൽ പ്രൊബേഷൻ അവർ എക്സ്റ്റെൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അതൊരു വലിയ ബാധ്യതയാവും. നമ്മൾ കടമെടുത്ത് വീടെടുത്തു. അങ്ങനെ എൻ്റെ പ്രൊബേഷൻ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയില്ല. അപ്പം ജോലി ഇല്ലാത്തൊരവസ്ഥയാണ് അവിടെ വരുന്നത്. അപ്പം UK-യിൽ ജീവിക്കുമ്പോൾ ജോലി ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 60 ദിവസത്തിനുള്ളിൽ നമ്മൾ തിരിച്ച് കയറി പോരണം. അതാണ് നിയമപരമായിട്ടുള്ള അവിടുത്തെ നടപടി. ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടൽ. ഞങ്ങൾ പ്രാർത്ഥനയിൽ ഉറച്ചു നിന്നു. പള്ളിയിലെന്നും പോവും. ഇംഗ്ലീഷ് കുർബാനയാണ്, ഞങ്ങൾ പള്ളിയിൽ പോവും. ഞാൻ അവിടെ പള്ളി വൃത്തിയാക്കാനും ഞായറാഴ്ച വെള്ളിയാഴ്ചകളിൽ അവിടെ പള്ളി വൃത്തിയാക്കുകയും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. വിസയിലൊരു തടസ്സവും വന്നില്ല. എനിക്കൊരു പേപ്പറും അവിടുന്ന് അയച്ചു കിട്ടിയില്ല. എവിടുന്നോ ഞാൻ പല ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുകയും പലയിടത്തും ആപ്ലിക്കേഷൻ ഇടുകയും ചെയ്തു. ദൈവകൃപയാൽ എനിക്കൊരു കെയർ ഹോമിൽ ഒരു നേഴ്സായിട്ട് ജോലി ലഭിച്ചു. അതേസമയം തന്നെ ഞാൻ NHSൽ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. NHSൽ നമുക്ക് സാഹചര്യം അറിയാം, 2024-25 സമയത്ത് നേഴ്സസ് റിക്രൂട്ട്മെൻറ്റ് എടുക്കുന്നില്ല. അപ്പം ഭയങ്കര ടൈറ്റാണ്. നമ്മളൊരു ഒന്നോ രണ്ടോ വേക്കൻസിയിൽ 150 പേരോളമാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ നമുക്കത് ഭയങ്കര കോമ്പറ്റീഷനുള്ളൊരു ഇതാണ്. ഞാൻ 2-3 ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിനകത്ത് നമുക്ക് ഒരു സാധ്യതയില്ല. അപ്പോഴൊരു ദൈവിക ഇടപെടൽ പോലെ ഞങ്ങളുടെ യൂണിറ്റിലേക്ക്, ഞങ്ങളുടെ പള്ളിയുടെ യൂണിറ്റിലേക്ക്, ഞങ്ങളുടെ ഇതിലേക്ക് ഒരാൾ വരികയുണ്ടായി. അവർ പറഞ്ഞു അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിലൊരു വേക്കൻസി വരാൻ പോകുന്നുണ്ട്, നിനക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അത് തക്ക സമയത്ത് നമ്മൾ ദൈവത്തെ ഉപേക്ഷിച്ചില്ല. നമുക്ക് ദൈവം തക്ക സമയത്തൊരു വേക്കൻസി ഉണ്ടാക്കി തരികയും ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് പോകാൻ സാധിക്കുകയും ചെയ്തു. അപ്പോൾ 2025 ഓഗസ്റ്റ് അച്ഛൻ അവിടെ ധ്യാനത്തിന് വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ഉടമ്പടി എടുക്കുകയും ഞാനും ഭാര്യയും കാശുരൂപം ഞങ്ങൾക്ക് കിട്ടി. ഞാൻ കാശുരൂപം പിടിച്ചിട്ടായിരുന്നു ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്ത്. ഞാൻ തൈലം തൂത്തി ഉപ്പ് നമ്മൾ കയറുന്നതിന് മുമ്പ് സൈഡിൽ ഇട്ടു. ഞാൻ ഒരു നുള്ളു ഉപ്പ് കഴിച്ചു. കാരണം നമുക്ക് നല്ല വ്യക്തമായി സംസാരിക്കാനും അതിൽ നമുക്ക് നല്ല ആൻസറുകൾ പറയണതിൽ ദൈവവും ഈശോയും ഉണ്ടെങ്കിലേ നമുക്കത് സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്തു. ഞാനത് പാസ്സായി. ഒക്ടോബർ 6-ാം തീയതി NHSൽ എനിക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ടൊരു ജോലി ലഭിച്ചു. അപ്പോൾ നമ്മൾ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചകളും നമ്മൾ ഓൺലൈനിൽ കൂടുന്നതാണ്. അച്ഛൻ പറയുന്ന പോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ദൈവത്തെ ഉപേക്ഷിക്കാൻ പറ്റില്ല. നമുക്ക് എത്രയും വേഗം വന്ന് ഇവിടെ സാക്ഷ്യം പറയുക എന്നുള്ളൊരു എനിക്ക് മനസ്സിൽ തോന്നലുണ്ടാവുകയും ഞാൻ മാനേജരോട് സംസാരിച്ചപ്പോൾ അവർ എനിക്കൊരു ഒരാഴ്ച അവധി എനിക്ക് തന്നു. അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുത്ത് ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. അപ്പം സാക്ഷ്യം പറയുക എന്നുള്ള ഇതിലേക്കും ഉടമ്പടി പുതുക്കുന്നതിനും വേണ്ടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഉടമ്പടിയിൽ ഉറച്ചു നിന്ന് ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിക്കാനാണ് ഞാനും ഇനിയും ആഗ്രഹിക്കുന്നത്. ഇനി ഇതിനകത്ത് ഒരു അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ കഴിഞ്ഞ 30-ാം തീയതി, അതായത് ജനുവരി 30-ാം തീയതിയാണ് ഞാൻ ഇങ്ങോട്ട് ടിക്കറ്റ് എടുത്തത്. എനിക്ക് ഉച്ച കഴിഞ്ഞ ഫ്ലൈറ്റാണ്. അപ്പം 29-ാം തീയതി ഇതിനകത്തൊരു വേറൊരു കഥയുണ്ട്. ഞാൻ നേഴ്സാണെങ്കിലും ഞാൻ വാഹന ബിസിനസ് അവിടെ ചെയ്യുന്നുണ്ട്. നമ്മൾ വാഹനം വാങ്ങിച്ച് വിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഓപ്ഷനിൽ നിന്ന് വണ്ടി എടുക്കും. എനിക്ക് 6ഓളം വണ്ടികൾ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ ആകെ 4000 മൈനസ് പൗണ്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ കടം തീർത്തിട്ട് ഇവിടെ വന്നിട്ടുള്ള ചിലവിനുള്ള പൈസ ഒന്നുമില്ല. അപ്പം 3 വണ്ടി എനിക്ക് വിൽക്കാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് നമ്മൾ മെറിറ്റ് വെച്ച് ഞാൻ രണ്ടാഴ്ചയോളം ശ്രമിച്ചിട്ട് ആ വണ്ടികളൊന്നും പോയില്ലായിരുന്നു. അപ്പോൾ ഭാര്യ പറഞ്ഞു, മാതാവിനോട് പറഞ്ഞു, ഞാൻ പോകുന്നതിന് മുമ്പ് ഈ 3 വണ്ടി വിറ്റിരുന്നെങ്കിൽ ഞാൻ സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞു. അപ്പം വ്യാഴാഴ്ച എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്, വെള്ളിയാഴ്ച ഞാൻ രാവിലെ ഇങ്ങോട്ട് പോരുകയാണ്. അപ്പം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഈ 3 വാഹനവും വിറ്റു. വണ്ടി ഓടിച്ച് നോക്കാതെ പോലും ആൾക്കാർ മേടിച്ചുകൊണ്ട് പോയി. അപ്പം അങ്ങനെ ഒരു പ്രത്യക്ഷീകരണ സാക്ഷിയാക്കി. ആ ഒരു ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അതൊരു ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടലാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പം ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറയുന്നു. ഈ സാക്ഷ്യം ഞാൻ ഈ ആൾത്താരയിൽ സമർപ്പിക്കുന്നു. ഇനിയും ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും. ഇനി ഞാൻ കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യുന്നത്. പ്രേക്ഷിത പ്രവർത്തനം നമുക്കവിടെ നമ്മൾ ചെയ്യുന്ന ജോലി സ്ഥലത്ത് രോഗികളോട് സന്തോഷത്തോടും അവരോട് നല്ല കരുണയോടും പെരുമാറാൻ ഞാൻ ശ്രമിക്കുന്നു. പിന്നെ ഞാൻ നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. വൈഫിൻ്റെ അമ്മ വഴി അവർ ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക് പൈസ കൊടുക്കാറുണ്ട്. പിന്നെ ആർക്കെങ്കിലും പഠിക്കാനോ അങ്ങനെ എന്തെങ്കിലും അവസരമുണ്ടെങ്കിൽ അതിനുള്ള പൈസ ഞാൻ അയച്ച് പ്രത്യേകമായിട്ട് അയച്ച് അവളുടെ വൈഫിൻ്റെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അവർ അത് കൊടുക്കുന്നതായിരിക്കും. പള്ളി മുഖേന അവരെ കണ്ടുപിടിച്ച് അവർക്ക് കൃത്യമായ സ്ഥലങ്ങളിൽ എത്തിക്കുന്നു. പിന്നെ ഞാൻ നമ്മുടെ UK-യിലാണെങ്കിലും പള്ളി എല്ലാ വെള്ളിയാഴ്ചകളിലും വൃത്തിയാക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നു. പിന്നെ ഞാൻ അവിടുത്തെ ഞങ്ങളുടെ പള്ളിയുടെ യൂണിറ്റിൻ്റെ പ്രസിഡൻ്റായിട്ട് എനിക്ക് അവിടെ ഒരു സ്ഥാനം, ഞാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ആ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിന്നെ അങ്ങനെ നമ്മളെല്ലാവരും ദൈവത്തിലേക്ക് ചേർന്ന് നിന്നാൽ നമുക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ സാധിക്കും. കാരണം ദൈവമാണ് ഇതിനെല്ലാം ഇടപെട് നമുക്ക് മാധ്യസ്ഥം നിൽക്കുന്നത് ഈശോയും മാതാവുമാണ്. അപ്പോൾ അല്ല, നമ്മൾ നമ്മുടെ കഴിവുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ഒന്നും നേടുകയില്ല. തോൽവികളുണ്ടായാലും അതൊരു നല്ലൊരു ഒരു വലിയൊരു ലക്ഷ്യത്തിലേക്ക് ദൈവം നമ്മളെ നയിക്കുന്നതാണ്. ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുക. ദൈവത്തിനും ഈശോയ്ക്കും മാതാവിനും നന്ദി.
സങ്കീർത്തനങ്ങൾ 38, 18, 21, 22 തിരുവചനങ്ങൾ. ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു, എൻ്റെ പാപത്തെപ്പറ്റി അനുതപിക്കുന്നു. കർത്താവെ, എന്നെ കൈവിടരുതേ, എൻ്റെ ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ രക്ഷയായ കർത്താവെ, എന്നെ സഹായിക്കുവാൻ വേഗം വരണമേ.
അമൽ ജോസഫ് എന്ന ഈ സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച പരിശുദ്ധമ്മയുടെയും ഈശോയുടെയും സവിശേഷമായ സംരക്ഷണത്തെയും അനുഗ്രഹങ്ങളെയുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. സഹോദരൻ ആ സാക്ഷ്യം തുടങ്ങുമ്പോൾ തന്നെ സൂചിപ്പിച്ചു, മലയാളം മീഡിയത്തിൽ സാധാരണ സ്കൂളിൽ പഠിച്ച് ഒരു ആവറേജ് മാർക്കോടുകൂടി പഠനം നാട്ടിൽ പൂർത്തീകരിച്ച് UK-യിലേക്ക് പോയ വ്യക്തിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കെയർ വിസയിൽ ഇങ്ങനെ ജോലികളൊക്കെ ആയി പോകുന്നു. IELTS ഒത്തിരി തവണ എഴുതി അത് ക്ലിയർ ചെയ്യുന്നില്ല. അതുകൊണ്ട് രജിസ്റ്റേർഡ് നേഴ്സായി ജോലി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അതൊന്നും സാധിക്കാതിരുന്ന നാളുകളിലാണ് അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നത്. അത് ജീവിത പങ്കാളിക്ക് എടുത്ത ഉടമ്പടിയിലൂടെ കുഞ്ഞിന് ലഭിച്ച രോഗത്തിൻ്റെ സൗഖ്യത്തിലൂടെയാണ് വിശ്വാസം പകർന്നു കിട്ടുന്നത്. അതിലൂടെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പിന്നീട് പരീക്ഷകളിലേക്ക് പോകുന്നത്, ഓരോ പരീക്ഷകളും വിജയിക്കുന്നത്, RN നേഴ്സായി അപ്രൂവൽ ലഭിക്കുന്നത്, NHSൽ ജോലി ലഭിക്കുന്നത്. അങ്ങനെ ആ സാക്ഷ്യത്തിൽ പടിപടിയായി ഉടമ്പടിയിൽ വിശ്വാസമർപ്പിക്കുകയും ഉടമ്പടി ജീവിതത്തിൻ്റെ ഭാഗമായി വിശ്വസ്തതയിൽ ആഴപ്പെടുത്തി ജീവിക്കുകയും ചെയ്യുമ്പോൾ അമ്മ മാതാവും ഈശോയും കരം പിടിച്ചുകൊണ്ട് പ്രതിസന്ധികളിൽ നിന്നും കൂടുതൽ സുഗമമായ ജീവിതാവസ്ഥകളിലേക്ക് സഹോദരനെ കൈപിടിച്ച് നടത്തിയതിൻ്റെ സാക്ഷ്യമാണിത്. ഓരോ തവണയും എടുത്തു പറയുന്നുണ്ട്, ഒരു പരീക്ഷയും എൻ്റെ കഴിവ് കൊണ്ടല്ല, അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും കൃപയാൽ മാത്രം എനിക്ക് സാധിച്ചതാണ്. എനിക്കത്രയേറെ വിഷയത്തിൻ്റെ പ്രാവീണ്യമോ നേഴ്സിംഗ് സ്കില്ലോ ഭാഷാ പരിജ്ഞാനമോ എനിക്കില്ല. എങ്കിലും എൻ്റെ അമ്മ മാതാവ് ഏതൊരു പരീക്ഷയ്ക്ക് ഞാൻ ചെന്നിരിക്കുമ്പോഴും എന്നെ സഹായിക്കുകയും ഞാൻ വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി ഉടമ്പടി ഉപ്പ് ഞാൻ വിതറി പ്രാർത്ഥിച്ചുകൊണ്ടത് അറ്റൻഡ് ചെയ്യുമ്പോൾ യാതൊരു തടസ്സവും ക്ലേശവുമില്ലാതെ വിജയിക്കുവാൻ എന്നെ സഹായിക്കുകയും ചെയ്യുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ ഓരോരുത്തരെയും ദൈവത്തിന് ഉടമസ്ഥതയുള്ള മക്കളായി വ്യക്തികളായി മാറ്റുന്നു. ഉടമ്പടി നമ്മുടെ വിശ്വാസത്തെ മൂർച്ചയുള്ളതും ആഴപ്പെടുത്തുന്നതും പൂർണ്ണമായി ദൈവത്തിൽ ശരണപ്പെടുത്തുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ രീതികളായി നമുക്ക് മാറ്റുന്നു. വെറുതെ എന്തെങ്കിലും പറയുന്നതല്ല പ്രാർത്ഥന, മറിച്ച് ഞാൻ എൻ്റെ ദൈവത്തെ കണ്ടുമുട്ടി അനുഭവത്തോടു കൂടി ദൈവത്തെ വിളിക്കുന്നതാണ് പ്രാർത്ഥനയെന്ന് ഉടമ്പടി ജീവിതത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. ഏറെ നാൾ പരിശ്രമിച്ച് ഉടമ്പടിയിൽ ജീവിച്ചിട്ടും ഒന്നും കിട്ടാതിരിക്കുമ്പോൾ സഹോദരൻ തന്നെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, എന്താ പ്രശ്നമെന്ന്. പ്രശ്നം ഭാര്യയാണ് പറഞ്ഞു കൊടുക്കുന്നത്, കുമ്പസാരിച്ചിട്ട് എത്ര നാളായി. ഉടമ്പടിയുടെ മാൻഡേറ്ററിയാണ് അനുതാപത്തോടുകൂടി ഹൃദയശുദ്ധിയോടുകൂടി ഉടമ്പടി ജീവിക്കുക എന്നുള്ളത്.
അതിൽ നമുക്ക് യാതൊരു ഒഴിവുകഴിവുമില്ല. പുറമേയുള്ളൊരു അഭിനയമല്ല ആത്മീയ ജീവിതം, മറിച്ച് ആന്തരികമായ പരിവർത്തനത്തിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മളെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കുന്ന ഒരു ആത്മീയ ഷിഫ്റ്റിൻ്റെ തലമാണ് നമുക്ക് ഉടമ്പടി ജീവിതം എന്നത്. അതുകൊണ്ട് തന്നെ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമെടുക്കേണ്ട തീരുമാനം അനുതപിക്കുവാൻ തയ്യാറാവുന്നു, എൻ്റെ പാപങ്ങളെ വെറുത്തുപേക്ഷിക്കുവാൻ തയ്യാറാവുന്നു. ആരോടെങ്കിലും എനിക്ക് വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അനർഹമായി കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്താണോ ചെയ്യേണ്ടത് നീതിപൂർവകം ദൈവശ്നേഹത്തോടുകൂടി ചെയ്യുവാൻ ഞാൻ തയ്യാറാവുന്നു. അങ്ങനെ ദൈവത്തിനു മുമ്പിൽ എളിമപ്പെടുവാനും വിശുദ്ധിയുള്ളവരായി വ്യാപരിക്കുവാനും നാം തയ്യാറാവുകയും നമ്മളെ വിട്ടുകൊടുക്കുകയും ചെയ്താൽ ഉടമ്പടി നമുക്കെപ്പോഴും അനുഗ്രഹത്തിൻ്റെ വഴികൾ നിരന്തരം തുറന്നു തന്നുകൊണ്ടിരിക്കും. സഹോദരൻ പറയുന്നുണ്ട്, ചുരുക്ക നാളുകൾക്കുള്ളിൽ ഒത്തിരി പരീക്ഷകൾ മാൻഡേറ്ററി ആയിട്ടുള്ളത് കടന്നുപോയെന്ന്, എല്ലാം വിജയം കൊണ്ട് ദൈവം അനുഗ്രഹിച്ചുവെന്ന്. നാട്ടിലേക്ക് പോരുവാൻ നിൽക്കുമ്പോൾ പോലും മൂന്നാല് വാഹനങ്ങൾ വിൽക്കുവാൻ കിടപ്പുണ്ട്, അക്കൗണ്ടിൽ പണവുമില്ല. അത് തലേ ദിവസവും ഭാര്യയും ഭർത്താവും രണ്ടുപേരും പറയുന്നുണ്ട്, അമ്മ മാതാവ് സഹായിച്ചിരുന്നെങ്കിൽ, എനിക്കിത് വിറ്റുപോയിരുന്നെങ്കിൽ നാട്ടിലേക്കുള്ള യാത്ര പോലും എനിക്ക് സുഗമമാകുമായിരുന്നു. ആ സഹോദരൻ സാക്ഷ്യപ്പെടുത്തി, പോരുന്നതിൻ്റെ തലേദിനം വണ്ടിയൊന്ന് ഓടിച്ചു പോലും നോക്കാതെ 3 വാഹനങ്ങൾ വേഗത്തിൽ വിറ്റുപോയെന്ന്. ദൈവം നമ്മളെ കാണുകയും ദൈവത്തിന് നമ്മൾ പ്രിയങ്കരരായി മാറുകയും ചെയ്താൽ ജീവിതത്തിൻ്റെ ഏത് കഷ്ടപ്പാടിൻ്റെ നിമിഷത്തിലും വിളിച്ചു പറഞ്ഞാൽ കൂടെ നിന്ന് നമുക്ക് വേണ്ടി സഹായിക്കുന്ന ദൈവിക സാന്നിധ്യത്തെ അനുഭവിക്കുവാനാവും. ഈശോനാഥനും അമ്മ മാതാവും അങ്ങനെ കൂടെ നിന്ന് നമ്മുടെ ജീവിതത്തോട് സംവേദിക്കുന്നവരാണ്, പ്രവർത്തിക്കുന്നവരാണ്, ഇടപെടുന്നവരാണ്. ഉടമ്പടിയുടെ പ്രത്യേകത ഇത് അനുഗ്രഹത്തിൻ്റെ കലവറ ഇങ്ങനെ തുറക്കുന്നത് പോലെ തന്നെയാണ്. ജീവിതത്തിൻ്റെ ഏതൊരു മേഖലയെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താലും നമ്മുടെ ട്രാക്ക് ക്ലിയർ ആണെങ്കിൽ ദൈവം കൂടെ നിന്ന് അടയാളങ്ങളിലൂടെ ജീവിതത്തെ സ്പർശിക്കുന്നതിന് അമാന്തിക്കില്ല, കൂടെ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ തുടർച്ചയായ സാക്ഷ്യങ്ങളും അനുഭവങ്ങളുമാണ് സഹോദരൻ ഈ അൾത്താരയിൽ ഏറ്റുപറയുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഒന്ന് പരിശോധിക്കാം. കുറവുകളെ പരിഹരിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ അനുതപിച്ചുകൊണ്ട് നമ്മുടെ ആത്മശരീരങ്ങളെ വിശുദ്ധീകരിക്കാം. നമ്മുടെ പെരുമാറ്റ രീതികളെയും ബന്ധങ്ങളെയും കർത്താവിൻ്റെ അൾത്താരയിൽ പരിശോധിക്കാം. അതിൻ്റെ കുറവുകളെ നിശ്ചയം പരിഹരിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തും വിധം ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം, തയ്യാറാകാം. ബാക്കിയെല്ലാം അവിടുത്തെ സന്നിധിയിലേക്ക് നാം സമർപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേണ്ടി കരബലത്തോടെ തക്ക സമയത്ത് ജീവിതത്തിന് അനുഗ്രഹമായിട്ടുള്ളത്, ദീർഘകാലം നിലനിൽക്കുന്നത് നൽകുവാൻ അവിടുന്ന് എപ്പോഴും സന്നദ്ധനായിരിക്കും. അമ്മ മാതാവ് അത് നമുക്ക് നേടിത്തരുന്നത് വരെയും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കും. ഈ കുടുംബത്തിനും ഈ സഹോദരൻ ലഭിച്ച എല്ലാ ദൈവാനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.